കോതമംഗലം, മൂവാറ്റുപുഴ താലൂക്കുകളിൽ നിന്ന് ഹജ്ജിന് പോകുന്നവർക്കുള്ള മെഡിക്കൽ ക്യാമ്പ് നടന്നു. ഹജ്ജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലം താലൂക്ക് ആശുപത്രിയിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആന്റണി ജോൺ എംഎൽഎ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kerala സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ 2026-ലേക്ക് ഹജ്ജിന് പോകുന്ന കോതമംഗലം, മൂവാറ്റുപുഴ താലൂക്കിലെ തെരഞ്ഞെടുത്ത ഹാജിമാർക്കുള്ള മെഡിക്കൽ ക്യാമ്പ് കോതമംഗലം താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ നടന്നു. ആന്റണി ജോൺ എംഎൽഎ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ സി.എം. നവാസ് അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് ഹജ്ജ് ഫാക്കൽറ്റി ഷാജഹാൻ എൻ.ബി. മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് നിർദ്ദേശങ്ങൾ നൽകി. എ.പി. മുഹമ്മദ്, ആബിദ് ഒ.എ., കമാൽ എൻ.എം., നൌഷാദ് പി.പി., ട്രെയിനർമാരായ അൻസൽ കെ.എ., ഫെമിന മരിക്കേർ, ജസീന എം.കെ. തുടങ്ങിയവർ പങ്കെടുത്തു. ട്രെയിനർ നസീർ എം.എം. സ്വാഗതവും പരീദ് പട്ടമാവുടി നന്ദിയും പറഞ്ഞു. Am news network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.